മുഴുവൻ ഇലയായി.
നീ അവിടെ നിന്ന് ആ വാഴ പിടിച്ചിട്ട് പോരെ, ഇനി വെട്ടിയെടുത്തു.
ആ, ഇന്ന് വാഴപ്പിണ്ടി വാഴപ്പിണ്ടി ചേർത്ത് ചാള കറി വയ്ക്കാം.
വാഴ വെട്ടിയിട്ട് അതിൻ്റെ പിണ്ടി എടുക്കുവാണ്.
ആയിരം അറ തുറന്ന് ഒരു വെള്ളിവെടി എന്ന് പറഞ്ഞ ഒരു തടമുണ്ട്. അത് ആയിരം അറയുടെ അകത്താണ് ഇവന്മാരിരിക്കണത്.
ഇത് സാധാരണ പിണ്ടിയല്ല, സുന്ദരി വാഴയുടെ പിണ്ടിയാണ്.
അല്ല, എല്ലാ വാഴയുടെ പിണ്ടിയും കറി വയ്ക്കാൻ കൊള്ളാം.
ഇതാരും കറി വെച്ച് കാണില്ല ഇതിന് മുപ്പാട്. അത് തട്ടി വിടും കുറേയൊക്കെ.
ഈ വാഴ ഒരു പ്രത്യേക തരം വാഴയാണ്. ഇതിൻ്റെ പേര് പെൻസിൽ റോബസ്റ്റാന്ന് പറയും. പിണ്ടിയൊക്കെ വണ്ണം കുറഞ്ഞ പിണ്ടി അതിൻ്റെ.
എന്താണ് ചെയ്യുന്നത്?
ഇത് ഇത്രയും പിണ്ടി മതി, ഇതപ്പടി വേണ്ട. ഇനി ഈ വാഴപ്പിണ്ടി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ് ചാള ചേർത്ത് വാഴപ്പിണ്ടി കറി വെക്കും. വാഴപ്പിണ്ടിയുണ്ട്, വാഴപ്പിണ്ടിയും പയറും തോരനുണ്ടാക്കാം. പിന്നെ വാഴപ്പിണ്ടി അച്ചാറിടാം. വാഴപ്പിണ്ടി കൊണ്ട് ചാളയിട്ട് വെ വെച്ചാൽ വളരെ സൂപ്പറാണ്. നെയ്യുള്ള ചാളയാണെങ്കിൽ ചാള കഴിക്കണേ കഴിഞ്ഞും നല്ലത് പിണ്ടി കഴിക്കണതാണ്, അത്രയ്ക്ക് ടേസ്റ്റാണ്. വാഴപ്പിണ്ടി എന്തിങ്ങനെ നൂലാണ് ഇതിന്. ആ നൂല് നമ്മളിങ്ങനെ കയ്യെ ചുറ്റിട്ടാണ് അരിയണം. വാഴപ്പിണ്ടി അരിയുമ്പോൾ അതിന് നൂലുണ്ട്. ആ നൂല് കളയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ അരിയുമ്പോൾ ചുറ്റിയെടുക്കണത്. ഒരു ദിവസം ഞാൻ ഒരു വീഡിയോ കണ്ടു, വെറുതെ വാഴപ്പിണ്ടി വെച്ച് അരിയുക. അങ്ങനെ അരിഞ്ഞാൽ ശരിയാവുകയില്ല. അതിൻ്റെ ആ നൂല് പോകണമെങ്കിൽ ഇങ്ങനെ ചുറ്റി മാറ്റണം. വാഴപ്പിണ്ടി അരിഞ്ഞെടുക്കുമ്പോൾ ഇങ്ങനെ ശ്രദ്ധിക്കണം. അതുപോലെ വാഴപ്പിണ്ടി അരിയാൻ പാടില്ല. അപ്പോൾ അതിനൊരു നൂലുണ്ട്. ആ നൂല് കിട്ടണമെങ്കിൽ അത് പതുക്കെ ഇങ്ങനെ നൂല് വലിച്ച് വാഴപ്പിണ്ടിയുടെ നൂല് കിടന്നാൽ നൂല് വലിയും. അങ്ങനെ നൂലോടുകൂടി അരിയാൻ പാടില്ല. അതിങ്ങനെ അരിഞ്ഞ് ഈ നൂല് വലിച്ച് ചുറ്റി മാറ്റിയതിന് ശേഷം വേണം വാഴപ്പിണ്ടി അരിഞ്ഞെടുക്കാൻ. ഇതാണ് നൂല്. ഈ നൂല് മാറ്റിയിട്ട് വേണം ഇങ്ങനെ ചുറ്റി മാറ്റണം. ഈ മാങ്ങിൻ്റെ അടുത്തോട്ട് പോകും തോറും നല്ല മുറുക്കാണ് വാഴപ്പിണ്ടിക്ക്. അതാണ് വാഴ വെട്ടിക്കഴിഞ്ഞാൽ വാഴയുടെ ഏറ്റവും അടിയിലെ ഭാഗത്തിൻ്റെ പിണ്ടിയാണ് ഏറ്റവും സൂപ്പർ. അത് കഴിഞ്ഞിട്ട് നടുഭാഗം, മുകളിലത്തെ അത്ര ബെറ്ററല്ല. നൂല് ഇതിൽ നിന്ന് നമുക്ക് കിട്ടിയതാണ്. അത് അരിയുമ്പോൾ കിട്ടുന്ന നൂലാണിത്. ഇത്രയും നൂല് ഈ വാഴപ്പിണ്ടിക്കകത്തുനിന്ന് നമുക്ക് വലിച്ച് മാറ്റേണ്ടതാണ്. ഇത് നമുക്ക് ഉപയോഗിക്കാൻ കൊള്ളില്ല.
ഇതുണ്ടോ, ഇങ്ങനെ നൂല് കണ്ടോ, കാണാൻ പറ്റണുണ്ടോ?
ഉം.
നൂല് വാഴപ്പിണ്ടി ഇങ്ങനെ വെക്കാനായിട്ടാണ്. ചാള അല്ലെങ്കിൽ മത്തി. അത് നന്നാക്കി ഒന്ന് പതുക്കെ വരഞ്ഞെടുക്കണം, മുറിക്കണ്ട, വരഞ്ഞെടുത്താൽ മതി. ഞാനൊരു പത്ത് പന്ത്രണ്ടെണ്ണമാണ് ഇവിടെ എടുത്തിട്ടുള്ളൂ. ഇതിന് ചേർക്കാനുള്ള സാധനങ്ങളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളി ഒരു നാല് അഞ്ച് ചുള, വെളുത്തുള്ളി ഒരു മൂന്ന് നാലല്ലി, മറ്റേ പച്ചമുളക് ആറെണ്ണം, ഇഞ്ചി അര ഇഞ്ച് നീളത്തിൽ, പിന്നെ കുറച്ച് കറിവേപ്പില, ഇടത്തരം വലിപ്പമുള്ള ഒരു തക്കാളി. ഇത്രയും സാധനങ്ങളാണ് ഞാനിത് ചേർക്കാൻ പോകുന്നത്. ഇനി പച്ചമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി,
കാറ്റുണ്ടല്ലോ, കാറ്റ് ശല്യം ചെയ്യും.
കുറച്ച് കറിവേപ്പില, അത്രയും സാധനം നമ്മൾ ചേർത്തു. ഇനി ഉപ്പിടട്ടെ. ഉപ്പ് ഒരു ചെറിയ സ്പൂണാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അത് പാകം നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ഇടണം. ഇനി മുളക് പൊടി രണ്ടര സ്പൂൺ, മല്ലിപ്പൊടി രണ്ട് സ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ മതി. പിന്നെ അല്പം കുരുമുളക് പൊടി, അത് ഒരു സ്പൂൺ. ഇത്രയും നമ്മൾ ചേർത്തു. ഇനി പുളി, കഴുകിയെടുത്ത പുളി ഒരു മൂന്ന് ചെറിയ ചുള അതും ചേർത്തു. അതും ചേർത്തിട്ട് നമുക്ക് ഒന്ന് പുരട്ടി വെക്കാം. ഇനി വെള്ളം എടുത്തോണ്ട് വരാം. വെള്ളം അത് പാകത്തിന് അളവിന് ഒഴിക്കാം. ചാളയ്ക്ക് ഒത്തിരി വേവില്ല, ഒത്തിരി വെള്ളം ഒഴിക്കണ്ട, പാകത്തിന് ഒഴിച്ചാൽ മതി. അതിന് ശേഷമാണ് പിണ്ടി.
അരിഞ്ഞ് നൂലൊക്കെ കളഞ്ഞ് വെച്ചേക്കണ വെണ്ടിയാണ്, മുറിക്കണ്ട, മുറിക്കാതെ തന്നെ ഇട്ടാൽ മതി. കുറച്ച് വെള്ളം കൂടെ ചേർക്കാം, കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. ഇനി അടുപ്പത്ത് വയ്ക്കാം. ഒരു അരമണിക്കൂർ, ഒത്തിരി തീയിലല്ല, ഇപ്പം ആദ്യം നന്നായിട്ട് കത്തണം, പിന്നെ കുറച്ച് തീ കുറച്ചിട്ട് വെക്കണം. അത് ലാസ്റ്റ് ആകുമ്പോഴത്തേനും വറ്റി വരുമ്പോൾ തേങ്ങാപ്പാൽ ഇഷ്ടമുള്ളവർക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. അതല്ലെങ്കിൽ അല്പം വെളിച്ചെണ്ണ ഒന്ന് ചിറ്റിച്ചൊഴിച്ച് പാത്രത്തോടു കൂടി എടുത്ത് ചിറ്റിച്ച് വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ വാഴപ്പിണ്ടി വാഴപ്പിണ്ടി മത്തി കറി റെഡിയായി. ഇനി അല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒന്ന് ചിറ്റിച്ച് എടുത്താൽ മതി. ചോറിന് കൂട്ടാൻ സൂപ്പർ കറിയാണ്.